ആർക്കും ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യട്ടെ. അത് കല്യാണം കഴിഞ്ഞ് 3 വർഷമായി, 4 വർഷമായി, 5 വർഷമായി, പക്ഷേ സെക്ഷുവൽ കോണ്ടാക്ട് നടന്നിട്ടില്ല. അതായത് sexless marriage, simply speaking. നോർമലാണോ അബ്നോർമലാണോ? അത് ഡിപ്പെൻഡ് ചെയ്യുക കല്യാണത്തിന് മുമ്പ് ഉണ്ടാക്കിയ ഒരു കോൺട്രാക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒരു കോൺട്രാക്റ്റും ഇല്ലാന്നുണ്ടെങ്കിൽ മാരേജ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് സെക്ഷുവൽ കോണ്ടാക്ട് ഇൻക്ലൂസീവ് ആണ്, ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് പറയണത്. ഇനിയിപ്പോൾ മുമ്പൊരു കോൺട്രാക്റ്റ് ഉണ്ടാവും, നമുക്ക് കല്യാണം കഴിക്കാം, പക്ഷെ നമ്മൾ ഇന്റർകോഴ്സ് ഒന്നും വേണ്ട, സെക്ഷുവൽ ഇന്റിമസി വേണ്ട, കുട്ടികൾ വേണ്ട, അങ്ങനെ ഒരു കോൺട്രാക്റ്റിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ പലപ്പോഴും അങ്ങനെ ഒരു കോൺട്രാക്റ്റ് ഇല്ലാതെയാണ് ഇങ്ങനൊരു കാര്യം ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് ആരോടും അത് ഷെയർ ചെയ്യാൻ പറ്റാറില്ല. അപ്പം ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കുക. അങ്ങനെ ഒരു മാരേജ് ആണ് നിങ്ങളുടെ എങ്കിൽ അത് എത്രയും പെട്ടെന്ന് പ്രോപ്പർ clinical consultation എടുക്കുക, അതിനുള്ള ഉപാധികൾ തേടുക, അത് കറക്റ്റ് ചെയ്യുക. Okay, clinical psychologist Parvathy.